നമസ്കാരം. 2025-ലെ വനിതാ ദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ വിളിച്ചു പറയാൻ ഒരുപാട് സ്ത്രീകളുടെ പേരുകളുണ്ട്. വിവിധ മേഖലകളിൽ വിജയക്കൊടി പാറിച്ച സ്ത്രീകൾ, സ്ത്രീ അബലയല്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവർ, നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ടവരല്ല സ്ത്രീകളെന്ന ഓരോ ദിവസം കഴിയും തോറും ആ സ്ത്രീകൾ തെളിയിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് സ്ത്രീകൾ കഴിവ് തെളിയിക്കാത്ത മേഖലകൾ ഇല്ല എന്ന് തന്നെ പറയാം. സിനിമ, ബിസിനസ്, IT മേഖല, ബാങ്കിങ് മേഖല എന്ന് വേണ്ട ഒരു കാലത്ത് സ്ത്രീകളെ കൊണ്ട് അസാധ്യമെന്ന് പറഞ്ഞ പല തൊഴിൽ മേഖലകളിലും സ്ത്രീകൾ മുന്നേറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു കാലത്ത് തേങ്ങ പറിക്കാൻ തെങ്ങിൽ കയറുന്ന സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞാൽ അതിന് പറ്റുമോ? വിമാനം പറത്തുന്ന സ്ത്രീ, ട്രെയിൻ ഓടിക്കുന്ന സ്ത്രീ, ക്രെയിൻ ഓടിക്കുന്ന സ്ത്രീ, അങ്ങനെ പലതും ചിന്തിക്കരുത്. പക്ഷെ അതൊന്നും ഇല്ല എന്നായിരുന്നു നമ്മൾ അന്നത്തെ കാലത്തൊക്കെ വിശ്വസിച്ചിരുന്നത്. സ്ത്രീകളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ തൊഴിൽ മേഖലകളിലെല്ലാം ഇന്ന് സ്ത്രീകൾ ശോഭിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കാലത്ത് റോഡിലൂടെ ബൈക്ക് ഓടിച്ചു പോകുന്ന സ്ത്രീയെ കണ്ടാൽ അത്ഭുതത്തോടെ ആളുകൾ നോക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ആ ഒരു കാലമൊക്കെ മാറിയിട്ടുണ്ട്. ഈ വനിതാ ദിനത്തിൽ പറയാൻ പോകുന്നത് മണിയമ്മയെ കുറിച്ചാണ്. 12ഓളം ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയ 70-കാരി, ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമാണ് maniyamma. 74 വയസ്സിൽ മണിയമ്മയുടെ മനക്കരുത്ത് ഓരോരുത്തരും കണ്ടു പഠിക്കേണ്ടതാണെന്ന് തന്നെ പറയാം. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ആളുകൂടിയാണ് ഇവർ. സ്ഫോടക സ്വഭാവമുള്ള ആസിഡ് പോലെ അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകുന്ന ഹസാഡസ് വാഹനം ഓടിക്കാനുള്ള ലൈസൻസും മണിയമ്മയ്ക്ക് ഉണ്ട്. സ്കൂട്ടി, കാർ, JCB അങ്ങനെ മണിയമ്മയ്ക്ക് വഴങ്ങാത്ത വാഹനങ്ങളില്ല അല്ലെങ്കിൽ വളയങ്ങളില്ല എന്ന് തന്നെ പറയാം. സ്കൂട്ടർ മുതൽ ട്രെയിനുകൾ വരെ ഓടിക്കാൻ പഠിപ്പിക്കുന്ന A2Zന്റെ സ്ഥാപക കൂടിയാണ് maniyamma. ഇപ്പോൾ ഇതാ തന്റെ ഡ്രൈവിംഗ് സ്കൂൾ, ഇപ്പോൾ ഇതാ തന്റെ ഡ്രൈവിംഗ് അനുഭവങ്ങളെ കുറിച്ച് പറയുകയാണ് maniyamma. സ്ത്രീകളെ പറയുമ്പോൾ അവർ കഴിവില്ലാത്ത ആൾക്കാരാണെന്ന് പൊതുവേ ഒരു ചിന്തയുണ്ടല്ലോ, ഒരു ധാരണയുണ്ട് എല്ലാവർക്കും. അത് ശരിയല്ല. ഇന്ദിരാഗാന്ധി എത്ര നന്നായി രാജ്യം ഭരിച്ച സ്ത്രീയാണ്. പുരുഷ മേധാവിത്വം ആദ്യം വെച്ചത് കൊണ്ടാണ് സ്ത്രീകളെ ഇങ്ങനെ പഴിക്കുന്നത്. പേടിച്ച് മാറി നിൽക്കുന്നവരല്ല പലരും. ഫാമിലിയുടെ പിന്തുണ ലഭിക്കാത്തത് കൊണ്ട് മാറി നിൽക്കുന്നവരാണ്. ഫാമിലി കൂടി പിന്തുണച്ചാൽ മാത്രമേ മുന്നോട്ട് വരാൻ പറ്റുകയുള്ളൂ. കല്യാണം കഴിഞ്ഞ് കുട്ടികളായി, ഭർത്താവുണ്ട്, അവരുടെ ഫാമിലിയുടെ അവരെ ഒന്നും വെറുപ്പിച്ച ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരും അത് പരിഗണിക്കണം. തൻ്റെ മോളാണ്, അവൾ നല്ല നിലയിൽ എത്തണം എന്ന് അവരും കൂടി ആഗ്രഹിക്കണം. തൻ്റെ ഇടത്തോടെ ചെയ്യുന്നവരുമുണ്ട്, പക്ഷേ അത് ഏവർക്കും പറ്റില്ല. അപ്പോൾ കുടുംബം പിന്തുണയ്ക്കുക എന്ന് maniyamma പറയുകയാണ്. സ്ത്രീകൾ ഇപ്പോൾ മുമ്പത്തെക്കാളും ജോലി ചെയ്യാൻ സന്നദ്ധരാണ്. ഇവിടെ ഡിപ്ലോമ പഠിച്ച കുട്ടി തന്നെ ഇവിടത്തെ ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യുന്നുണ്ട്. JCB പഠിക്കാൻ വന്ന സ്ത്രീകളുണ്ട്. ആണുങ്ങളെ പോലെ പക്ഷേ സ്ത്രീകൾ എത്തുന്നില്ല എന്ന് പറയുമ്പോഴും ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും സ്ത്രീകളും ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഓർത്താൽ മാത്രം മതി ഇവരുടെ തുല്യ ആണിനെ പോലെ തന്നെ പെണ്ണിനും തുല്യ അവകാശങ്ങൾ എല്ലാത്തിലും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ.